Hi everyone, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ള ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റനിങ് പാക്ക് തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ ഭയങ്കര ടാനായിട്ടൊക്കെ ഇരിക്കുകയാണ്, നിങ്ങൾക്ക് എവിടെയെങ്കിലും അർജൻറ്റായിട്ട് പോകാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റിയൊരു അടിപൊളിയാണ് റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അപ്പോൾ ചെറിയൊരു ഉരുളക്കിഴങ്ങും ചെറിയൊരു തക്കാളിയും എടുത്ത് വാഷ് ചെയ്തതിന് ശേഷം ചെറിയ കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. വെള്ളം ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് കുറച്ച് എടുക്കുക, അതിൽ നിന്ന് കുറച്ചെടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഫുൾ ഫേസോ കയ്യിലും കാലിലും ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തന്നെ എടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഞാനിപ്പോൾ ഫേസിലും കൈക്കും വേണ്ടിയിട്ട് മാത്രമാണ് എടുക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം നാരങ്ങ നീരും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുകയും ചെയ്യും. ആ ഒരു റിസൾട്ട് നമുക്ക് ആ റിസൾട്ട് കണ്ടിന്യൂസ് അങ്ങനെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ വീക്ക്ലി ഒരു 3 തവണ നിങ്ങൾക്കിത് മസ്റ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ നന്ന പേസ്റ്റ് പോലെ ആക്കി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് ഫേസിലോ കയ്യിലോ കാലിലോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വാഷ് ചെയ്ത ഫേസിലേക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഫേസ് ഇപ്പം ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇതിലേക്ക് നമുക്ക് ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിലി സ്കിന്നുകാർക്ക് ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ അവോയ്ഡ് ചെയ്യുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാൻ തൈര് ഇട്ടിട്ടുണ്ട്. എനിക്ക് നല്ല ഓയിലി സ്കിന്നാണ്, ഞാൻ ഹണി ആഡ് ചെയ്തിട്ടില്ല. തൈര് തന്നെ എനിക്ക് കംഫർട്ടബിളാണ്. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് പാല് വേണമെങ്കിൽ മിക്സിങ്ങിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മുടെ സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആക്കുമെന്നുണ്ടെങ്കിലും ഓയിലി സ്കിന്നുകാർക്ക് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഡ്രൈ സ്കിന്നുകാർ ശ്രദ്ധിക്കുക. അതിനൊപ്പം ഈ മിക്സിങ്ങിനായിട്ട് എടുക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 15-20 മിനിറ്റ്സ് ആകുമ്പോൾ തന്നെ ഇത് നല്ല ഡ്രൈ ആകും. അപ്പം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വൈപ്പ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു. രണ്ട് കയ്യിലും കയ്യിൽ നന്നായിട്ട് ടാനൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ കയ്യിലെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണ്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കമൻറ്റ്സ് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും bye bye, take care, love you dears, take care.